അപ്പൊ ഗായ്സ്, നമ്മള്
കക്കാൻ പോവാണ് രാത്രി.
കക്കാൻ പോവാണ്. മുത്തപ്പനെ കണ്ട് മെയിൻ കള്ളനാണ് അവന്.
ഏ ഗായ്സ്, എന്നെ പറ്റിച്ചു പോകാൻ കൊണ്ടുപോവാണ് ഗായ്സ്.
മെയിൻ കള്ളൻ, മെയിൻ കള്ളൻ കേട്ടിയുണ്ട്, പിന്നെ ബാക്കിൽ കാരണവരും ഉണ്ട്.
ഏയ് കാരണവര്
ഏ അപ്പോ എന്താ ഏതൊക്കെ കാട്ടുകുടിന്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ പോയി കണ്ടാ നമ്മളെ സ്പേസ്. ആ ഒച്ച വേണ്ടല്ലേ.
അത് ഞാനും ആലോചിച്ചേ, മറ്റൊരു കൊണ്ടുവരേണ്ടി വരും.
ഇങ്ങനെ ആൾക്കാരെ വന്നുകൂണു.
അപ്പൊ ഗായ്സ് പറയാനുള്ളത് വോയിസിന്റെ വ്ളോഗ് കണ്ട് അതല്ല
പറയാനുള്ളത് സാധനം ഇവിടുന്ന് സാധനം ഇവിടുന്ന് പൊക്കിക്കൊണ്ട് പോയി. ഇതാണ് സാധനം. ഉം.
കട്ട് കൊണ്ടുപോകണേ, നിങ്ങൾ കരുതണ്ട, പൈസ കൊടുത്ത് വാങ്ങിയാണ് ഉണ്ടാക്കിയാണ്.
ആ പൈസ കൊടുത്താണ്ട് തേക്കാണ്
തേക്കാ നാട്ടിലെ മഹാഗണിനു
തേക്കാണ്.
തേക്കാണ് മാഗണിനാട്ടി നല്ല തേക്കാണെന്ന്.
എവിടെയൊക്കെ നിറച്ചിക്കേ.
തേക്കിന് പതിനെട്ടായിരം.
പതിനെട്ടായിരം ഉറുപ്യ. ഏ മുത്തപ്പാ, ഏ ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങി.
നിങ്ങളാരാ അതോ ഞാൻ വാങ്ങി അത് വരുന്ന സുന്ദരേട്ടൻ വന്നു. ആ ശരി വന്നു, ആ ശരി വന്നു.
അസാരി ഒന്നും കൂടി ഏതാ സാധനം ചോദിച്ചോടെ.
അപ്പൊ ഗൈസ് പറയാനുള്ളതല്ല, കേട്ടി വ്ളോഗ് തുടങ്ങി.
കേട്ടി കേട്ടിയേ
ഞാൻ ഒന്നും തുടങ്ങിയിട്ടില്ല.
പ്രൊമോഷൻ വേണോ? പൈസ തരാണ്ടോ?
എന്താ എന്താ വീഡിയോ ഒക്കെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നുണ്ട്.
ഞാൻ ഞാൻ ഒന്നും തുടങ്ങിയിട്ടില്ല.
ഈ മുത്തപ്പ നടക്കണൊക്കെ
നമ്മളിമ്പടെ വിളിച്ചു.
ഇത് തുണി കഴിഞ്ഞോണ്ട് കേട്ടൊന്ന് കുടിച്ചാ
ലൈറ്റ് അടിക്കാൻ വേറെ ആളില്ലല്ലോ.
അതാ കേട്ടി പിടിച്ചോടാ. മുത്തപ്പൻ വാങ്ങി.
കുടിച്ചാ
മുത്തപ്പന്റെ തടി അളകട്ടെ, അങ്ങോട്ട് പിടിക്ക.
തുണി ഒന്ന് മടക്കി കുതറേ, ഒന്ന് കുടിച്ചാ അല്ലവിടെ വെച്ചോ.
ചളിയൊന്നും ആയിട്ടില്ലല്ലോ.
ആ തട്ടിയ പോവാ.
ഒരു ചളി ആയിനാണ് ഇങ്ങനെ.
അപ്പിട്ട് വരികയാണ് ഷർട്ട്
ഓ
നല്ലുണ്ട്. നമ്മള് പുതിയ വാതില് കൊണ്ടുപോവാണേ.
കൊണ്ടുപോകാൻ കായ്. വയസ്സിന്റെ പേര നന്നാക്കണേ, മോഡിഫിക്കേഷൻ ചെയ്യണേ.
വോയിസിന്റെ പേര് നമ്മള് മോഡിഫിക്കേഷൻ ചെയ്യാണ്.
അതിന്റെ വീഡിയോ
ബാക്കില് ആരാണ്? കുട്ടിപ്പ, മെയിൻ കുട്ടിപ്പ.
അതിന്റെ വീഡിയോ നമ്മൾ ഇപ്പെടുത്ത ഇടും.
അതിന്റെ വീഡിയോ ഇപ്പൊ വരും.
അപ്പൊ എല്ലാരും പൈസ അയച്ചെടുക്കുക.
ആ
പെര നന്നാക്കാനുള്ള പൈസ ഇത് ഞാൻ സാധനം എഴുതിക്കണോടാ.
ഫ്രണ്ടില് മുത്തുവാണ്, മുത്തു നയിപ്പ്.
ജിമ്മ് സ്ട്രോങ് വയസ്സിന് കുഴപ്പമില്ല.
ആ
ആ പക്ഷെ ഭാരം ഫുള്ള് ഇട്ടായിരുന്നേ.
എങ്ങനെ ഫ്രണ്ടൊക്കെ വേറെ വരെ
പിന്നെ അടിയിൽ അടിയിൽ തൂങ്ങി കിടക്കുന്ന ആൾക്കാ ഭാരം കൂടുതൽ. എന്റെ ഇവിടെ അതൊക്കെ തൂങ്ങിങ്ങാണ്ടാ.
ഓടിച്ചേ.
ഇറങ്ങിക്കോ.
ഓ നയിപ്പ്.
ഇപ്പൊ അവൻ ഒറ്റക്കില്ല ഉള്ളത്.
ആ
നിങ്ങൾക്ക് രണ്ടൊക്കെ ഉള്ളതിനുള്ളു.
അതിസാഹസികമായി കുളത്തിന്റെ സൈഡിൽ കൂടെ ഒക്കെയാണ്.
എടാ, ഇത് പെയിന്റ് അടിച്ച ഇത് പെയിന്റ് അടിച്ചിട്ടുണ്ട്.
ഇത് കുളമാണ്, പക്ഷെ രാത്രി കാണില്ല ഗായ്സ്.
എടാ
ഇവര് പെയിന്റ് അടിച്ചുതരാ.
ഏ
അത് പെയിന്റ് പെയിന്റ് അടിക്കാരാ ഇവര്.
ആ വാർന്ന്
ആരെ?
ഇതിപ്പോ
ഇതെന്ത് ഇങ്ങനെ എടുക്കണം? ഞാൻ ആകെ പണി കഴിഞ്ഞ് വന്നാണ്.
അതൊന്നുമില്ല, ആകെ
ഇത് നീ തെളുക്കണം.
വീഡിയോസിൽ അങ്ങനെ.
ഫിനിഷിങ്ങേ തെളുങ്ങും.
മകനെയാണെങ്കിൽ പൊളിച്ചീന്.
സൂപ്പർ പെയിന്റിങ് അടിച്ചിടുന്നില്ല.
ആരും കളയല്ലേ.
പക്ഷെ ഇവിടെ നേരത്തെ മുത്തു പോകാൻ പോയത്, പക്ഷെ പോണില്ല.
ഇപ്പൊ വോയിസ് പിടിച്ചോണ്ടേ ഉം.
ആ
കേട്ടോ.
അത് കാണില്ലാന്നോ?
ഓ
ഇതായിരിക്കല്ലേ ഇത്രയും നിലാവുള്ള
ലൈറ്റ് ലൈറ്റ് കാണിച്ചടാ.
ഇത്രയും നിലാവുള്ള ഇതില് പാമ്പ കണ്ടെങ്കിലോ?
ബാക്കിലും മുന്നിലും ലൈറ്റ് അടിക്കുന്ന ആൾ.
പാ ചങ്ങ ഈ ഭാഗത്ത് പാമ്പില്ല.
എന്താ ഉണ്ടായില്ല?
അല്ല, പാമ്പുണ്ട് അവിടെ.
ഒരു പാമ്പ് പോയിട്ട് കയറണോ?
മലമ്പാമ്പിനൊക്കെ കണ്ട സ്ഥലമാണ് ഗൈസ്.
ഇവിടെ മലമ്പാമ്പൊന്നുമില്ല.
വെറുതെ പറയാ, അതൊക്കെ പറയണ്ടേ?
ആ നിങ്ങളവിടെ.
ഐഷ്, ഇപ്പൊ നശിപ്പിച്ചു ആക്കേ.
ഈ സിറ്റിയിൽ പാമ്പ് ഞാൻ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല.
സിറ്റിയോ?
ഉണ്ടല്ലോ.
ഉം.
ഏത് ഇതോ
ആ
പിന്നെ
പട്ടി കോളനി?
ഉം. അത് നിങ്ങളവിടെ കാട്ടു
നിങ്ങളവിടെ നിങ്ങളെ ബാബാക്കുന്റെ അവിടെ അഞ്ച് അഞ്ച് നായ്ക്കളല്ലേ?
അവിടെ എല്ലാതും ഉണ്ടോ അവിടെ? പിന്നെ ഡേഞ്ചർ ഏരിയ ആണ്, നിങ്ങൾക്കറിയില്ല.
കാട്ടുമുക്ക്.
ഡേഞ്ചർ ഏരിയ ആണ്,
ആ
അതന്നെ കാട്ടുമുക്കന്നെ.
ആളും മനസ്സിലായി.
ഡേഞ്ചർ ഏരിയ
ഇവിടെ കണ്ടില്ലേ ജി? ഇവിടെ കണ്ടോ എല്ലായിടത്തും പേരെ.
ഗൈസ്.
അതിനാ സിറ്റി അറിയാ.
ആ
മുത്തു മുത്തു നയിപ്പാണ് ഗൈസ്.
വേർക്കട്ടെ. ഓ, ക്യാമറമാൻ ഓടുന്നു.
അപ്പൊ ഞാനോ? ആ ഞാൻ കൊഴങ്ങിക്കണു.
വള്ളടിക്ക്
വെള്ളം എടുത്തോളെ, വെള്ളം വെള്ളം വെള്ളം
വൈകി വൈകി ശരിക്കും പോണു. വേണ്ട.
ഗൈസ്.
വെള്ളം കൊടുക്കണ്ട, കുവൈത്ത് പീടികയിൽ എടുത്തു കൊടുത്തോളൂ.
ഏയ്, നിങ്ങൾ വെള്ളം എടുക്കല്ലേ കേട്ടോ.
അപ്പൊ ഇവിടെയാണ് നമ്മള് വാതിൽ ഫിറ്റ് ചെയ്യാൻ പോണത്.
ഇത് മാരിച്ചോ?
അത് ചാരിക്ക ചാരിക്ക എവിടെ വാ.
ആ വീഡിയോ എടുക്കണ്ടോ?
നോക്കേ, ആദ്യം ഇനിയിപ്പോ വെക്കാൻ വേറെ ആൾക്കാർ വെച്ചണോ?
ഓ ആ
കണ്ണിങ്ങായി കുടിച്ചണോ? കണ്ണിങ്ങായി.
ഓ പിടിച്ചാ കുട്ടിപ്പോ
കണ്ണിങ്ങായിട്ട് വെക്കണം കണ്ടോ.
ഏ ഏത് വക നല്ല ഏത് വക ഫ്രണ്ട് വരും.
കൊയങ്ങണ് ഗൈസ്.
ആ ഫ്രണ്ട് വെറുതെ സ്ക്രാച്ച് ആക്കണ്ട.
ഓല് രണ്ടാളോ പിടിച്ചിട്ട് കൊയങ്ങിട്ടില്ല. കുട്ടിപ്പോ ഒന്ന് പിടിച്ചിട്ട് കൊയങ്ങിയത്രേ.
അവിടെ അവിടെ ഇത് ഞാൻ കൊടുന്നു ഗൈസ്.
ആ
ഓ വെളിച്ചത്തിന് കുഴങ്ങിക്കണേ.
യാരി യാരിവൻ.
ഞാൻ പോയി കിടക്കട്ടെ, എനിക്ക് ക്ഷീണുണ്ട്.
അപ്പൊ ചായ വെള്ളം എന്താ വെച്ചാ അതല്ലേ അല്ലേ
വെള്ളമെടുക്ക വെള്ളമെടുക്ക. ബൂട്ട്സ് മതി.
അപ്പൊ ഓക്കെ ബൈ. അപ്പൊ ഓക്കെ വൈൻഡ് അപ്പ്. കഴിഞ്ഞു കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു.
അതിന്റെ അത്രേ. ചേച്ചേ.
എവിടെ പൈസ?